സിപിഎം അരവഞ്ചാലിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
സിപിഎം അരവഞ്ചാലിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് പ്രതിപക്ഷവും ബിജെപിയും നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കും ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം തടയുന്ന തരത്തിൽ കുത്തക മാധ്യമങ്ങൾ നടത്തുന്ന വ്യാജ വാർത്തകൾക്കെതിരെയാണ് സിപിഐഎം പെരുന്തട്ട ലോക്കൽ കമ്മിറ്റി അരവഞ്ചാലിൽ പ്രതിഷേധ യോഗം നടത്തിയത്.
ചീഫ് സെക്രട്ടറിയോ ഏതെങ്കിലും സിപിഎമ്മിന്റെ നേതാവോ അല്ല തയ്യാറാക്കുക. നിങ്ങൾ ഓർക്കുന്നില്ലേ, 2018-ലെ വെള്ളപ്പൊക്കത്തിൽ ഈ കേരളം തകർന്നപ്പോൾ ഏതാണ്ട് 31,000 കോടി ഉൾപ്പെടെ നഷ്ടമുണ്ടായി എന്നാണ് നമ്മുടെ ഒരു കണക്ക്. ഈ കേരളത്തിലെ കെ സുരേന്ദ്രനോടും ഗോപാലകൃഷ്ണനോടും ചാനലുകാർ ചോദിക്കുന്നത് നിങ്ങൾ കേട്ടോ? നാട്ടുകാർ കേട്ടോ? ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഒരു നയാ പൈസ ഇവിടത്തേക്ക് തന്നോ? നമുക്ക് അർഹതപ്പെട്ടത് തന്നില്ലല്ലോ. എന്നാൽ ആഗസ്റ്റ് 10-നോ 11-നോ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചു. അദ്ദേഹം ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി ഉൾപ്പെടെ കണ്ട് വിശദമായ നിവേദനം നൽകാൻ ആവശ്യപ്പെടുന്നു. വിശദമായ നിവേദനം ആവശ്യപ്പെട്ടാൽ
ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സിപിഎം പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗം കെ പി ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. വി വി ചന്ദ്രൻ അധ്യക്ഷനായി. പി പ്രകാശൻ, പി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold, Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.